Welcome in Georgia. Yeah.
ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് Martvili canyon explore ചെയ്യാനാണ്. ജോർജിയയിലെ കുട്ടൈസിൽ നിന്ന് ഏകദേശം ഒരു 1 അവർ, ഒരു 50 കിലോമീറ്റർ ദൂരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാന്യനാണ് Martvili canyon. ഇതാണ് ലൂക്കിൻ്റെയും ടീമിൻ്റെ ഒപ്പമാണ് ഇന്ന് ഞാൻ ഈ കാന്യൺ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. ഇന്നത്തെ ദിവസത്ത് 3 സ്ഥലങ്ങളിൽ പോയി. ആ 3 സ്ഥലവും ലൂക്ക് ആൻഡ് ടീമിനൊപ്പം തന്നെയായിരുന്നു യാത്ര ചെയ്തിരുന്നത്. ഈ ഒരു യാത്രയിലുടനീളം ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ടീം തന്നെയായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. ജർമ്മനിയിൽ നിന്നുള്ളവരും ഫ്രാൻസിൽ നിന്നുള്ളവരും പിന്നെ നമ്മുടെ ഇന്ത്യക്കാരും അങ്ങനെ കുറേയധികം പല രാജ്യത്തു നിന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കര അടിപൊളി വൈബായിരുന്നു. നല്ല അടിപൊളിയായിട്ട് കുറേ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ബോട്ടിൽ കയറിയത്. ഞാൻ ഫസ്റ്റ് കയറിയപ്പോൾ തന്നെ പാഡൽ എന്റെ തന്നു. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി വീഡിയോ എടുക്കുന്ന പരിപാടിയൊക്കെ നിൽക്കുന്നു. പിന്നെ ഞാൻ ഒരു വിധത്തിൽ നമ്മുടെ ബാക്കിലിരുന്ന ചേച്ചിയുടെ ഞാൻ ക്യാമറ കൊടുത്തിട്ട് പറഞ്ഞു, ഒന്ന് വീഡിയോ ഷൂട്ട് ചെയ്യ്, ഞാൻ ബോട്ട് തുഴയാന്ന് പറഞ്ഞു. അവർ ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയുന്നുണ്ടായിരുന്നു എനിക്ക് ഇത്രയും നേരം ഹോൾഡ് ചെയ്യാൻ പറ്റില്ല, ഹോൾഡ് ചെയ്യാൻ പറ്റില്ല എന്ന്. പിന്നെ അവർ ഹോൾഡ് ചെയ്ത് ഞാൻ പറയുന്ന പോലെയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് സെറ്റ് ചെയ്ത് തന്നു. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന വിഷ്വലൊക്കെ ആ ഒരു ബാക്കിലിരുന്നൊരു പാസഞ്ചർ കോ പാസഞ്ചർ എടുത്ത് തന്ന വീഡിയോയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതിലും മനോഹരമായിട്ടുള്ള കുറച്ച് കാഴ്ചകളൂടെ വരാനിരിക്കുന്നുണ്ട്. ശരിക്കും ഈ ഒരു കാന്യനിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ബോട്ടിങ് മാത്രം ചെയ്ത് പോകരുത്. നിങ്ങൾക്ക് ഓൺ ഫുട്ടായിട്ട് കാൽനടയായിട്ട് കുറേയധികം മീൻസ് ഒരു 700-800 മീറ്ററോളം നിങ്ങൾക്ക് നടന്ന് കാണാനായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ചെറിയ വാട്ടർഫോള്, ഒരു ലേക്ക്, ഭയങ്കര എന്താ പറയുക, രണ്ട് മലയുടെ ഗ്യാപ്പിലൂടെ ഒരുപാട് ഡീപ്പായിട്ട് പോകുന്ന ചെറിയൊരു അരുവി, ഇതൊക്കെ ഭയങ്കര രസമുള്ള കാഴ്ചകളാണ്.
ജോർജിയയിലെ തന്നെ ഏറ്റവും മികച്ച സ്ഥലങ്ങളിലൊന്നാണ് ഈ Martvili canyon. എനിക്കങ്ങനെയാണ് തോന്നിയത്. കാര്യം ഒന്ന് ഈ പാറക്കെട്ടുകളുടെ ഡാർക്ക്നെസ്, അതിശയം ഭയങ്കര ഹൈറ്റുള്ള ഉയർന്ന പാറക്കെട്ടുകളുടെ ഡാർക്ക്നെസ്, അതിൻ്റെ താഴെ ഈ വെള്ളത്തിൻ്റെ കളർ കോമ്പിനേഷൻ തന്നെ നിങ്ങൾ നോക്കിയാൽ മതി. പല രീതിയിൽ ബ്ലെൻഡ് ചെയ്ത് കിടക്കാണ്. പല കളർ ടോണുകൾ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. അത് മുകളിലെ ഗ്രീനറിയുടെ ഒരു എഫക്റ്റും ഉണ്ട്, താഴത്തെ സ്റ്റോൺസിൻ്റെ ഒക്കെ ഒരു ഇമ്പാക്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ടാണ്. എന്നിരുന്നാലും ഈ ഒരു ബ്ലെൻഡ് കണ്ടില്ലേ, ഈ ഒരു കളർ ഷെയ്ഡ് മാറി താഴത്തെ സ്റ്റോൺസിൻ്റെയൊക്കെ ഒരു കളർ ഇപ്പം നമുക്ക് തെളിഞ്ഞ് കാണുന്നുണ്ട്. താഴത്തെ കല്ലുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കര വിസിബിളാണ്. അത്രയും പ്യുവറാണ്. ഇതൊരു പൊല്യൂട്ടഡ് ആയിട്ടുള്ള റിവറോ കാര്യങ്ങളൊന്നുമല്ല. ഈ ഒരു ഷെയ്ഡ്, ഈ രണ്ട് സൈഡിലെയും ഡാർക്ക്നെസ്, അതിൻ്റെ മുകളിൽ വീണ്ടും ഗ്രീനറി. ശരിക്കും നമ്മൾ വീഡിയോയിൽ കാണുന്നതിലും ഒരുപാട് എന്താ പറയുക ബ്യൂട്ടിഫുൾ ആണ് നമ്മൾ നേരിട്ട് ഈ ഒരു എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴത്തേക്കും. അതുകൂടാതെ തന്നെ ക്ലൈമറ്റും ഭയങ്കര രസമായിരുന്നു. ചെറിയൊരു ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. ചെറിയൊരു മനോഹരമായ ബോട്ട് ട്രിപ്പിന് ശേഷം ഒന്ന് നടന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. ശരിക്കും ഈ വാക്ക് വേ കവർ ചെയ്തൊരു അംബ്രല്ല പോലെ ഈ മരങ്ങളൊക്കെ ഇങ്ങനെ തിങ്ങി നിൽക്കുന്നത് കാണാൻ ഭയങ്കര രസമുണ്ടായിരുന്നു. കുറച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയ ചെറിയ വാട്ടർഫോൾസും, ഇത് ശരിക്കും സമ്മറാണ് ഇപ്പോൾ ഇവിടെ. ശരിക്കും ഒരു മൺസൂണിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര വലിയ വാട്ടർഫോൾസും കാര്യങ്ങളൊക്കെ ആയി മാറും എന്നാണ് ഇവിടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു കേട്ടത്.
ഇവിടെ എനിക്ക് ഫീൽ ചെയ്ത അല്ലെങ്കിൽ ഞാൻ നോട്ടീസ് ചെയ്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ വാക്ക് വേയിലൂടെ നടന്ന് ഓരോ പോയിന്റ് എത്തിയിട്ട് നമ്മൾ ഈ ഒരു വാട്ടർഫാൾ തന്നെയാണെന്നുണ്ടെങ്കിലും ഓരോ പോയിന്റിൽ നിന്ന് നോക്കുമ്പോഴും കൂടുതൽ കൂടുതൽ ഭംഗിയായിട്ടാണ് നമുക്ക് കാണുന്നത്. നമ്മൾ ഫസ്റ്റ് കാണിച്ചപ്പോഴത്തേക്ക് ഇത്രയും ഒരു ഭംഗി ഉണ്ടായിരുന്നില്ല, ഇത്രയും വലിയൊരു വാട്ടർഫാളായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഓരോ വ്യൂ നിന്ന് നോക്കുമ്പോഴും ഭയങ്കര രസമാണത്. ചില ആംഗിളിൽ നിന്നൊക്കെ നോക്കുമ്പോഴത്തേക്കും ശരിക്കും നമ്മൾ ഈ വാൾപേപ്പേഴ്സിലൊക്കെ കാണുന്നുള്ള ആ ഒരു ഇമേജസ് ഒക്കെ ഇല്ലേ, അതേപോലുള്ളൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ഒക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ കുറച്ച് നേരം ഏകദേശം ഒരു 1.5 മണിക്കൂറോളം ഈ ഒരു ഏരിയ നടന്ന് കണ്ട് ഇവിടെയുള്ള വ്യൂസും കാര്യങ്ങളെല്ലാം കണ്ട് എക്സ്പ്ലോർ ചെയ്ത് പിന്നെ ഇന്നത്തെ ഏകദേശം കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അങ്ങനെ തിരിച്ചു പോയി. അപ്പോൾ ജോർജിയയിലെ തന്നെ വേറെയും കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye bye.